കുടുംബശ്രീ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വാർത്താ ക്രോഡീകരണ പദ്ധതിയാണ് മീഡിയാശ്രീ. അടുത്ത പദ്ധതി മെഡിസെപ്പ്. ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Medical Insurance to State Government Employees and Pensioners എന്നതിന്റെ ഷോർട്ട് ഫോമാണ് മെഡിസെപ്പ്. അതായത് ഓറിയന്റൽ ഇൻഷുറൻസ്, ആ ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ സഹായത്തോടു കൂടി സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസിനും പെൻഷനേഴ്സിനും ഇൻഷുറൻസ് കൊടുക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് മെഡിസെപ്പ് എന്നറിയപ്പെടുന്നത്. അടുത്തത് SCERT text ബുക്കിലുള്ള പദ്ധതിയുമാണ്, PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ് മിഠായി. 18 വയസ്സിൽ താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ ധനസഹായ പദ്ധതിയാണ് മിഠായി. അപ്പം നമുക്ക് അത് ഓർക്കാനായിട്ട് പാടൊന്നുമില്ല. ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മിഠായി കഴിക്കരുത് എന്ന് പണ്ട് മുതലേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ മിഠായി കഴിക്കുകയും ചെയ്യും. ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഓർത്തിരിക്കാം.